ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സോയാ ചങ്ക്സ് താണ്ട ഈ കാണിച്ചേക്കുന്നതിൻ്റെ കൂട്ടൊന്ന് വറുത്ത് നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം. പിന്നീട് നിങ്ങൾ മറക്കത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു സ്പെഷ്യൽ മസാലയിലാണ് ഈ ഒരു സോയാ ചങ്ക്സ് നമ്മൾ വറുത്തേക്കുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് താണ്ട ഇപ്പം അങ്ങോട്ട് കാണിച്ചു തരാം. അതിനായിട്ട് കുറച്ച് സോയാ ചങ്ക്സ് ഒരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്താൽ മാത്രം പോരാ, ഇതിൻ്റെ മുകളിലോട്ട് നല്ലതുപോലെ ചൂടായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ സുഹൃത്തുക്കൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണേ. എത്രത്തോളം ഷെയർ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും താഴെ കാണുന്ന ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കരുത്. അത് കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ഇതൊരു 10-15 മിനിറ്റ് അങ്ങോട്ട് വെച്ചേക്കാം. എന്നിട്ടുണ്ടല്ലോ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കുതിർന്ന് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പച്ച വെള്ളത്തിനകത്തിൽ നമുക്കൊരു 2-3 വട്ടം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടുണ്ടല്ലോ, ഇത് ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞങ്ങോട്ട് എടുക്കണം. ഒരുപാട് അങ്ങോട്ട് പിഴിയാൻ നിൽക്കണ്ട, ഇത് മുറിഞ്ഞു പോകും. അപ്പോൾ ഒരു പരുവത്തേൽ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് എടുത്തേച്ചാൽ മതി. ഇതിന് നമുക്ക് പറ്റിയൊരു മസാല തയ്യാറാക്കി എടുക്കണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. അതിനായിട്ടൊരു പാത്രത്തിനകത്തിലോട്ട് 1 table spoon Kashmiri chilli powder, 1 teaspoon മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൗഡർ, അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൗഡറൂടെ ചേർക്കാം. പിന്നെ 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പുളിയില്ലാത്ത കട്ട തൈരൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ടൊമാറ്റോ സോസാണ് 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ സ്പൂൺ വെച്ചിട്ട് ആദ്യം ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. അത് കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം, ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് ഇത് വീണ്ടും നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ഈ ഒരു മസാല നിങ്ങൾക്ക് ചിക്കൻ വറക്കാനും എടുക്കാം. മസാല മുഴുവൻ എന്താണ്ട് ഇതുപോലെ അങ്ങോട്ട് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, 10-15 മിനിറ്റ് അങ്ങോട്ട് വെച്ചേക്കാം. തലേദിവസം രാത്രി ഇതുപോലെ ചെയ്തിട്ട് രാവിലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി മസാല പിടിക്കും. അത് കഴിഞ്ഞാൽ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇത് കുറേശ്ശായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. 2-3 പ്രാവശ്യമായിട്ട് വറുത്തെടുത്തേച്ചാൽ മതി. ഈ ഒരു മസാല ഉണ്ടല്ലോ നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും വറുത്തെടുക്കാം. ചിക്കന്, ബീഫ്, അതുപോലെ തന്നെ ഇതുപോലെ സോയാ ചങ്ക്സ് എന്ന് വേണ്ട എല്ലാ സാധനവും ഈ ഒരു മസാലയെ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് സാധാരണ നമ്മൾ എങ്ങനെയാണോ ഫ്രൈ ചെയ്യുന്നത് ആ രീതിയിൽ ഇതിനെ അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഒരുപാട് സമയം വെച്ചുകൊണ്ടിരിക്കേണ്ട, കരിഞ്ഞു പോകും. അതിന് മുൻപായിട്ട് തന്നെ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റുകയാണ്. ഇത് കോരി മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഇനിയാണ് യഥാർത്ഥ പ്രിപ്പറേഷൻ നടക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇത് മാറ്റിയതിന് ശേഷം ആ പാനിലെ വെളിച്ചെണ്ണ മുഴുവനും എടുത്ത് മാറ്റിയിട്ട് സോയാ ചങ്ക്സ് വീണ്ടും അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളക് നടുകെ കീറിയതും 2-3 കണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ പച്ചമുളക് ഇട്ട് ഇളക്കുമ്പോൾ ഉണ്ടല്ലോ ആ എരിവ് മുഴുവനായിട്ട് ആ സോയാ ചങ്ക്സിൽ അങ്ങോട്ട് പിടിക്കും. ഇനി മൊത്തത്തിൽ അങ്ങോട്ട് കോരിയെടുത്തതിന് ശേഷം ഇത് 4 മണിക്കത്തെ കാപ്പിയോടെ കഴിക്കാൻ അന്യായ ടേസ്റ്റ് കേട്ടോ. ഇവിടെ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിപാടി നിർത്താം. ഇനിയിപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പരിപാടിയുടെ ബാക്കിയുണ്ട്. അതിനകത്ത് നിന്ന് ആ വറുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ കുറച്ചെടുത്ത് നമ്മൾ പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ ഒരു 7 വെളുത്തുള്ളി നടുകയും മുറിച്ചതും ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞോടെ ചേർത്ത് കൊടുത്ത് ഇതിനെ അങ്ങോട്ട് വഴറ്റിയോടെടുക്കാം. ഒരുപാട് അങ്ങോട്ട് വഴറ്റി കളയണ്ട, ഇത് തികച്ചും ഓപ്ഷനാണ്. വേണ്ടവർക്ക് മാത്രം ഈ ഒരു പ്രിപ്പറേഷൻ ചെയ്തെടുത്തേച്ചാൽ മതിയേ. അത് കഴിഞ്ഞാൽ 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർക്കുന്നുണ്ട്. അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതൊരല്പം ഗ്രേവി കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അത് കഴിഞ്ഞാലുണ്ടല്ലോ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിനും നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇളക്കി പെരട്ടി കൊണ്ട് എടുക്കണം. ഇതുണ്ടല്ലോ നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോഴും പൊറോട്ട കഴിക്കുമ്പോഴുണ്ടല്ലോ ഒരല്പം ഗ്രേവിയൂടെ ചേർത്തിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. കുറച്ചുകൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടൊമാറ്റോ സോസ് ചേർത്തിച്ചാൽ മതി. ദാ ഇതിങ്ങനെ അങ്ങോട്ട് കോരി എടുത്തിട്ട് കഴിക്കുമ്പോണ്ടല്ലോ എൻ്റെ പൊന്നോ അന്യായ ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത സാധനം. അടുത്ത തവണ നിങ്ങൾ സോയാ ചങ്ക്സ് മേടിക്കുമ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമുക്കിത് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സോയാ ചങ്ക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇഷ്ടമല്ലാത്ത ആൾക്കാർ പോലും ഈ രീതിയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ കഴിച്ചിരിക്കും. പോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുകൾ തുടർന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ലൈക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് നിട്ടേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്, ഒരുപാട് ആളുകളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.